ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയാണ്. അതിന്റെ രത്നച്ചുരുക്കം ക്ഷമിക്കുക, ദുഷ്പ്രേരണ നൽകാതിരിക്കുക എന്നതാണ്. ക്ഷമ ഈശോ ഒരിക്കലും നമ്മളോട് താൻ ചെയ്യാത്ത ഒരു കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അവിടുന്ന് ക്ഷമിക്കുക എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പിറന്നു വീണത് മുതൽ കാൽവരിയിൽ അത്ര അതിദാരുണമായി കൊല്ലപ്പെടുന്ന നിമിഷം വരെയും അവിടുന്ന് അത് നമുക്ക് കാണിച്ചു തന്നതാണ്. ദൈവത്തിന്റെ സ്വഭാവമാണ് ക്ഷമിക്കുക എന്നത്. അതുകൊണ്ടല്ലേ ജോൺ മൂന്ന് പതിനാറ് നമ്മൾ വായിക്കുക, തന്റെ ഏകജാതൻ നൽകുവാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചുവെന്ന്. എങ്ങനെയാണ് ഏകജാതനെ നൽകിയത്? ഭൂമിയിലേക്ക് അയച്ചത് കുരിശുമരണം വഴി തന്റെ മക്കളെ രക്ഷിക്കുവാനാണ്. പാപത്തിന്റെ ഊടുകുഴിയിൽ പിടിപ്പെട്ടു പോയ മക്കളെ അതിൽ നിന്നും കരകയറ്റുവാനായിട്ട് സ്വപുത്രനെ ബലിയായി നൽകിക്കൊണ്ടാണ്. ആ ദൈവത്തിന്റെ ഭാവത്തിലേക്ക്, ക്ഷമയുടെ ഭാവത്തിലേക്ക് വളരണമെങ്കിൽ നാം പ്രാർത്ഥിക്കണം. വിശ്വാസത്തിന്റെ വീക്ഷണം നമുക്ക് വേണം. ശ്ലീഹന്മാർ പറയുന്നില്ലേ, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന്. ആ വിശ്വാസ വീക്ഷണം ഉണ്ടെങ്കിലേ ഉള്ളൂ കീഴ്പ്പെട്ട് കൊടുക്കാനും പോകട്ടെ എന്ന് വെക്കാനും വഴിമാറി നടക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ലോകദൃഷ്ടി ഇതൊക്കെ ഭോഷത്വമാണ്, അവിടെ വിലയില്ല ഇതിന്. പക്ഷെ ദൈവസന്നിധി വിലയുണ്ടെന്ന് കാണാൻ വിശ്വാസം നമ്മെ ശക്തിപ്പെടുത്തും. യാക്കോബ് ഏസാവിനെ ചതിച്ച് വെട്ടിപ്പിടിച്ചു കൊണ്ടുപോയില്ലേ? കുറെ നാളത്തേക്ക് അലഞ്ഞു നടക്കുമ്പോൾ ഏസാവിനെ കുറിച്ച് ഓർമ്മ വന്നു, താൻ ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർമ്മ വന്നു. തിരിച്ചു വരുമ്പോൾ ഏസാവ് ആലിംഗനം ചെയ്ത് തന്റെ അനുജനെ സ്വീകരിക്കുമ്പോൾ യാക്കോബ് പറയുന്നുണ്ട്, ഇപ്പോൾ അങ്ങേക്ക് ദൈവത്തിന്റെ മുഖമാണെന്ന്. പ്രിയ സഹോദരിമാരെ, നമുക്ക് വിശ്വാസത്തോടു കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അങ്ങയുടെ സ്വഭാവം ഞങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് അനുദിന ജീവിതത്തിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ ഈ ക്ഷമ അഭ്യസിച്ചുകൊണ്ട് ഈ നോമ്പുകാലം അക്ഷരാർത്ഥത്തിൽ ജീവിതബന്ധിയാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.